ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിന്റെ 58-ാമത് വാർഷിക പൊതുയോഗം നടന്നു.
പറവൂർ വെസ്റ്റ് കോഓപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിന്റെ 58-ാമത് വാർഷിക പൊതുയോഗം പ്രസിഡന്റ് ജോസ് മാളിയേക്കലിന്റെ അധ്യക്ഷതയിൽ കൂടി. 2024-25 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും കണക്കുകളും ലാഭവിഭജനവും 2026-27 വർഷത്തെ വരവ് ചെലവ് ബഡ്ജറ്റും അവതരിപ്പിച്ചു.
ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പുതിയ ഭരണസമിതി പറവൂർ നഗരസഭയിൽ അധികാരത്തിലേറ്റിരിക്കുകയാണ്. ഈ അധികാരത്തിലേറി കഴിഞ്ഞ ശേഷം നമ്മൾ ഇത്തവണ നേരത്തെ പ്രസിഡന്റ് പറഞ്ഞ പോലെ വളരെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുകയാണ്. ഇന്ന് വരെ നമ്മൾ കാണാത്ത പ്രശ്നങ്ങളാണ് പറവൂരിലേക്ക് നടക്കുന്നത്. നമ്മളെല്ലാവരും ഒരു 10-45 വർഷക്കാലം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നതാണ് ദേശീയപാത. പറവൂരിൽ വലിയ വികസനം ഉണ്ടാവും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ദേശീയപാത നമ്മുടെ നഗരവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ കണക്ഷനുമില്ലാണ്ട് വേറൊരു ഭാഗത്ത് കൂടെ പോവുകയാണ്. അതിന്റേതായ ദൂഷ്യങ്ങൾ നമുക്ക് കുറേ.
പറവൂർ മുനിസിപ്പാലിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ചെയർമാൻ ശ്രീ രമേശ് ഡി കുറുപ്പിനെയും വൈസ് ചെയർമാൻ ശ്രീമതി ലൈജി ബിജുവിനെയും പൊതുയോഗ വേദിയിൽ സ്വീകരണം നൽകി. വിവിധ മേഖലയിൽ മികവ് തെളിയിച്ചവരെ മൊമന്റോ നൽകി ആദരിച്ചു.
ഇന്ന് സഹകരണ മേഖലയിൽ ഓരോ കാര്യങ്ങളും നമ്മളിന്ന് പുറകോട്ട് ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, ചില സഹകരണ ബാങ്കുകൾ അല്ലെങ്കിൽ ചില മേഖലകളിലെല്ലാം ചില പുഴുക്കുത്തുകളെല്ലാം ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ മൊത്തത്തിൽ സഹകരണ മേഖലയെ പിടിച്ച് നിർത്തുന്ന രീതിയിലേക്കുള്ള
ന്യൂസ് ബ്യൂറോ, പറവൂർ.